ഹായ് എല്ലാ കൂട്ടുകാർക്കും welcome to nice to മീറ്റുവിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ വീട്ടിൽ ഞാൻ വളർത്തുന്ന മൂന്ന് മൊയിൽ കുഞ്ഞുങ്ങളെയാണ് കേട്ടോ. അപ്പോൾ അവർക്കിടെ കാര്യങ്ങൾ പറയാനായിട്ടാണ് വന്നേക്കണത്. അപ്പോൾ ഇവരിപ്പം നല്ല രീതിയിൽ ഇരിക്കുന്നൊക്കെ ഉണ്ട്.
ആരിവിടെ റെസ്റ്റ് എടുക്കണേ?
ഇത് കണ്ടോ, ഒരാളവിടെ കടന്നുറങ്ങായിരുന്നു. അപ്പം ഞാൻ വന്ന് അങ്ങനെയൊക്കെ ചെയ്തു. കുഴപ്പമൊന്നുമില്ല. അവർ കണ്ട റെസ്റ്റ് എടുക്കുകയാണെന്നേ, ഭയങ്കര റെസ്റ്റാണ്.
ഒരാൾ റെസ്റ്റ് എടുക്കുന്നുണ്ട്.
കുറച്ച് നേരം കഴിക്കും, പിന്നെ റെസ്റ്റ് എടുക്കും, പിന്നെ കഴിക്കും, പിന്നെ റെസ്റ്റ് എടുക്കും. അപ്പോൾ കൂട്ടിൽ വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്.
രണ്ടുപേരവിടെ ഗംഭീരമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതിപ്പോൾ അത്യാവശ്യം രണ്ട് പേർക്ക് കിടക്കാൻ പറ്റിയൊരു കൂടാണ്.
കഴിച്ചത് മതിയാവുമെന്ന് പറഞ്ഞുകൊണ്ട് റെസ്റ്റ് എടുക്കുന്നുണ്ട്.
അപ്പോൾ കൂട്ടിൽ ഇപ്പം ഇതുപോലെ കണ്ട സൈഡിൽ വെള്ളം വെക്കാനായിട്ടും ചോറ് എന്തെങ്കിലുമൊക്കെ വെക്കാനായിട്ട് പാത്രമുണ്ട്. അപ്പം ഒരു പാത്രം ഞാൻ കഴുകി മേളിൽ വെച്ചേക്കാണ്, ഉണങ്ങി ഉണങ്ങിയിട്ട് വെക്കാനായിട്ട്.
അപ്പോൾ രാവിലെ ഞാൻ ഇവർക്ക് പുല്ലൊക്കെ ദേ കാണിച്ചു തരാമത് കണ്ടോ.
ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് അവർ കുടിച്ചോളും. പിന്നെ ഇത് കറുകപ്പുല്ലാണ്. അപ്പോൾ നമ്മളിത് ഫ്രണ്ടിൽ ഇത് പുല്ല് പറിച്ച് നമ്മളിങ്ങനെ വെക്കും.
അപ്പോൾ ഇതാണ് കറുകപ്പുല്ല്. മൊയിലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കറുകപ്പുല്ല്.
അപ്പോൾ ആവശ്യത്തിന് അവർക്ക് കൊടുക്കാം. അപ്പോൾ എപ്പോഴും നമ്മുടെ കയ്യിലിങ്ങനെ പുല്ല് എന്തെങ്കിലുമൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇവർക്ക് ആവശ്യത്തിന് പുല്ലും കാര്യങ്ങളൊക്കെ കൊടുക്കും.
അപ്പോൾ നന്നായിട്ട് ഇവർ കഴിക്കും. അപ്പോൾ ഇതൊന്നും കണ്ട് നോക്കണ്ട, ഇതൊക്കെ അവർക്കുള്ള ഫുഡും കാര്യങ്ങളാണ്.
പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഞാൻ ഡെറ്റോൾ കുപ്പി വെച്ചിട്ടുണ്ട്.
പിന്നെ
അപ്പോൾ ഇത് ഇവർക്കുടെ കൂടും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനും മറ്റാവശ്യത്തിന് ഒക്കെയാണ് ഡെറ്റോൾ.
ഡെറ്റോള് കൂടൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞിട്ട് ഞാൻ ഡെറ്റോളിടും.
അപ്പം അതിൻ്റെ താഴെ ഇവർക്കിടെ തീറ്റയുണ്ട്, മുയൽ തീറ്റ എന്ന് പറഞ്ഞ് നമുക്ക് മേടിക്കും.
ഡെറ്റോളിട്ട് കുളിപ്പിക്കും, മീൻസ് ഡെറ്റോളിട്ട് വൃത്തിയാക്കും.
ഇപ്പോൾ കൂട് കണ്ടിട്ട് ആരും നെട്ടണ്ട, കൂടിഞ്ഞ് ഇപ്പോൾ ക്ലീൻ ആക്കാനുണ്ട്.
കണ്ടോ, മൊയിലിന് ഇല്ലാത്ത കൂട് കേട്ടോ. പിന്നെ അടിയിൽ ഇവർക്കിടെ വേസ്റ്റ് പോവാനായിട്ട് കണ്ടോ, വേസ്റ്റ് പോവാനായിട്ട് ഇങ്ങനെ ഒരു പാത്രം കൂട്ടിൽ തന്നെ ഇവർ സെറ്റാക്കിയിട്ടുണ്ട്.
അതൊക്കെ മുമ്പ് ഞാൻ എടുത്തൊരു ഇതിൻ്റെ അടിയിൽ കണ്ട അടിയിലൊരു ഒരു ട്രേ ഉണ്ട്. അത് നമുക്ക് വലിച്ച് നമുക്കത് കൊണ്ട് പുറത്തേക്ക് കളയാം. അപ്പോൾ അത് നമുക്ക് എന്താ ചെടികൾക്കൊക്കെ ഇടുകയാണെങ്കിൽ നല്ലൊരു വളമാണ് മുയലിൻ്റെ കാട്ടം.
അപ്പോൾ മൊയിലിനൊക്കെ വളർത്താൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇങ്ങനത്തെ നല്ല കൂട് വാങ്ങുക.
പിന്നെ അപ്പം നമുക്ക് വേറെ പുറത്തുനിന്ന് വേസ്റ്റ് ഇങ്ങനെ കാര്യങ്ങളൊന്നും മേടിക്കേണ്ട വരില്ല.
അപ്പോൾ ഒരു കൂട്ടിൽ രണ്ട് മൊയിൽ മാക്സിമം.
എന്താ വളം അങ്ങനെ കാര്യങ്ങളൊന്നും അധികം മേടിക്കേണ്ട വരില്ല.
ഇതിപ്പോൾ വലിയതായി കഴിയുമ്പോൾ ഇവർക്കൊരു ഇതിപ്പോൾ മൂന്ന് മൊയിലുണ്ട്.
അപ്പോൾ ഇവർ നന്നായിട്ട് കറുകപ്പുല്ല് തിന്നുന്നുണ്ട്.
അപ്പോൾ മൊത്തം നാല് മൊയിൽ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു.
പിന്നെ ഞാൻ അങ്ങനെ ഇപ്പോൾ ഭയ രാവിലെ തന്നെ ഇവർക്ക് പുല്ലും കാര്യങ്ങളൊക്കെ കൊടുത്തു.
അപ്പോൾ അതിലൊരു മൊയിൽ ചത്തുപോയി.
നന്നായിട്ട് ഇവർ പുല്ലും കാര്യങ്ങളൊക്കെ കഴിക്കും. പിന്നെ വെള്ളം കുടിക്കും.
മാക്സിമം നിങ്ങൾ വളർത്താണെങ്കിൽ കൂടൊക്കെ സെറ്റ് ചെയ്തിട്ട് വേണം കേട്ടോ, എന്താ പറയുക, മൊയിലിനെ വളർത്താൻ.
ഇപ്പോൾ മഴക്കാലമാണ്, നന്നായിട്ട് വെള്ളം ഒക്കെ കുടിക്കുന്നുണ്ട്. കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട്. ഇപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഇപ്പം അപ്പോൾ അതുപോലെ തന്നെ ഇത് മണ്ണെണ്ണയാണ്.
പിന്നെ ഇതെന്ന് പറയണത് മണ്ണെണ്ണയാണ് കേട്ടോ.
മണ്ണെണ്ണ ഞാൻ ലിക്വിഡ് ചെയ്ത് വെച്ചേക്കണത്.
മണ്ണെണ്ണ ഞാൻ ലിക്വിഡ് കണ്ടാൽ തോന്നും ഇത് മണ്ണെണ്ണയാണെന്ന്.
അതായത് കുറച്ച് വെള്ളത്തിൽ കുറച്ച് മണ്ണെണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ വെച്ചേക്കണതാണ്.
മണ്ണെണ്ണയും വെള്ളയും ചേർത്തിട്ട് വെച്ചതാണ്.
അപ്പോൾ എന്ത് എന്തിനാന്ന് വെച്ചാൽ പാമ്പൊന്നും ജന്തുക്കളൊക്കെ വരാണ്ടിരിക്കാനായിട്ട് വെച്ചേക്കണത്.
ഇത് മുഖം കാണിച്ചു തരാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഇത് മണ്ണെണ്ണയാണ്.
അപ്പോൾ ഇച്ചിരി ഇച്ചിരി ഡ്രോപ്സ് ഡ്രോപ്സ് ആയിട്ട് ഇങ്ങനെ തളിച്ച് കൊടുക്കുമ്പോൾ ഇവർക്ക് ഇങ്ങനെ ജന്തുക്കളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പറ്റും.
ലൈറ്റ് കളറുണ്ടോ, ലൈറ്റ് ലൈറ്റ് കളറ് കണ്ടോ, അപ്പോൾ ലൈറ്റ് കളറാണ്.
അപ്പോൾ ഈ മണം കേട്ടിട്ട് വരില്ല എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എന്തായാലും വന്നിട്ടില്ല.
ഇപ്പോൾ കുട്ടന്മാർ മൂന്ന് പേരും കഴിക്കുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് കഴിക്കുന്നുണ്ട്.
പിന്നെ കൂട് സേഫ്റ്റി ആയിട്ടുള്ള കൂടാണ്, അങ്ങനെ പെട്ടെന്ന് വരാനൊന്നും പറ്റത്തില്ല.
അപ്പോൾ ഈ മണ്ണെണ്ണ എന്ന് പറയുന്നത് ഇവർക്ക് കഴിക്കാനോ കുടിക്കാനൊന്നുമല്ല, പാമ്പ് വരാണ്ടിരിക്കാനായിട്ട് മണ്ണെണ്ണ ഞാൻ വെച്ചേക്കണതാണ്.
പിന്നെ അങ്ങനെ അപ്പോൾ ഇത് ആവശ്യമാണ്, എന്നെ സംബന്ധിച്ച് എനിക്ക് ആവശ്യമാണ്. എനിക്ക് പാമ്പ് പേടിയാണ്. അപ്പോൾ പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് ആവശ്യം താനും.
അപ്പോൾ ഇടയ്ക്ക് ഈ മഴ മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ പാമ്പൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്.
പിന്നെന്താ, അങ്ങനെ അങ്ങനെയാണ് ഇപ്പോൾ നല്ലോണം ഒരു ഫുഡൊക്കെ കഴിച്ച് കുട്ടന്മാരും കുട്ടികൾ ഇപ്പോൾ കുട്ടികള ഇപ്പോൾ കുട്ടികളാണ് കേട്ടോ.
അപ്പോൾ പിന്നെ വീടും പരിസരമൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക കഴിവതും.
ക്രോസ് ചെയ്യാനായിട്ട് ഇവരായിട്ടില്ല.
അപ്പോൾ
എനിക്കങ്ങനെ ഇപ്പം ആവുമെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ എനിക്കിപ്പോൾ താല്പര്യമില്ല ഇവരെ ക്രോസ് ചെയ്യിപ്പിക്കാനായിട്ട്.
പാമ്പ് എങ്ങനെ വരണതെന്നൊന്നും അറിയാൻ പറ്റില്ല. അപ്പം ഞാൻ മണ്ണെണ്ണ ഇവർക്കുടെ സൈഡിൽ ഒഴിച്ചു വയ്ക്കും.
കുറച്ചും കൂടി ആയിട്ട് ഒരാൾ കിടക്കുമ്പോൾ ഒരാളിരിക്കും, അങ്ങനെയൊക്കെയാണ് ഇവർക്ക് സൗകര്യം പോലെ.
ഇവർക്ക് മാത്രമല്ല, നമ്മുടെ മുമ്പ് ഒരു പൂപ്പിക്കുട്ടിയുണ്ട്, ഒരു പൂപ്പിയുണ്ട്.
പിന്നെ പെട്ടെന്ന് പേടിയുള്ള കൂട്ടത്തിൽ എന്നെ കാണുമ്പോൾ അങ്ങനെ പേടിയൊന്നുമില്ല കേട്ടോ, ഞാൻ ഫുഡ് കൊടുക്കാനായിട്ടെന്ന് വിചാരിക്കും.
ഇപ്പോൾ വീഡിയോസിലൊക്കെ പൂപ്പിനെ കാണാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ മൂന്ന് കുഞ്ഞിക്കിളികളുണ്ട്.
പിന്നെ ആകെയുള്ള വിഷമം കുറേ നാൾ കഴിയുമ്പോൾ ഇവരെ കൊടുക്കുവാനായിട്ട് അതിൻ്റെ ഇടയിൽ ഒരുത്തൻ വന്നിട്ട് ഇവിടെ വെള്ളം കുടിക്കുന്നുണ്ട് ഗേഷ്.
അപ്പോൾ അവർക്കൊക്കെ അവർക്കുടെ കൂടിൻ്റെ സൈഡിലായിട്ട് ഞാൻ മണ്ണെണ്ണ ഒഴിച്ച് വയ്ക്കും.
വെള്ളമൊക്കെ കുടിച്ച് വിശ്രമ അനങ്ങാണ് അങ്ങനെ.
ലിക്വിഡ് മണ്ണെണ്ണയാണ് കണ്ടോ, ഈ മണ്ണെണ്ണ കുപ്പി. മണ്ണെണ്ണ വാങ്ങുമ്പോൾ അത് ലിക്വിഡായിട്ട് ഞാൻ ഇങ്ങനെ ഇച്ചിരി വെള്ളം ചേർത്ത് ഒരു മുക്കാൽ കുപ്പി വെള്ളം കുറച്ച്
പിന്നെന്താ, പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ ഇനി കൂടും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ വൃത്തിയില്ല എന്നൊക്കെ ഒന്ന് വിചാരിക്കേണ്ടത്, എനിക്ക് വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു സമയം ഞാൻ വെച്ചിട്ടുണ്ട്.
എന്താ പറയുക, മണ്ണെണ്ണയുടെ സ്മെല്ല് കിട്ടാത്ത രീതിയിൽ മണ്ണെണ്ണ ഇച്ചിരി ഒഴിക്കും.
ആ സമയത്തിനുള്ളിൽ ഞാൻ കൂടും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കും.
അപ്പോൾ പാമ്പ് വരില്ല എന്നൊക്കെയാണ് പറയണത്.
പിന്നെ ഇവർക്ക് പിന്നെ അടിയിലേക്കാണ് ഇതിപ്പോൾ തൊട്ട് തൊട്ടില്ലാത്ത രീതിയിലാണ് ഇവർക്കിടെ മോഷണമൊക്കെ കാര്യങ്ങളൊക്കെ പോണത്.
അതുകൊണ്ട് ഇവർ പേടിക്കാണ്ട് നല്ല സേഫ് സേഫ്റ്റി ആയിട്ട് ഇവരെ നോക്കാനൊക്കെ പറ്റും.
ഇപ്പോൾ ഇങ്ങനെ കൂടൊക്കെ വാങ്ങി ഒക്കെ ഇപ്പം നല്ല സേഫ്റ്റിയാണ് കൂട് കേട്ടോ.
പിന്നെ നമ്മളിപ്പോൾ ഫുഡ് കൊടുക്കണതെന്ന് പറയണത് ഇങ്ങനത്തെ നല്ല നല്ല കറുകപ്പുല്ല്.
പിന്നെ ഇവർ കറുകപ്പുല്ലൊക്കെ തിന്നും. അപ്പോൾ പിന്നെ കറുകപ്പുല്ലെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ മഴക്കാലമാണ്, അപ്പോൾ കൂടുതലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളം, ഈ പുല്ല് ഏത് പുല്ലെടുത്താലും നമ്മൾ കൊടുക്കുന്ന പുല്ലിൽ വെള്ളം പാടില്ല.
അപ്പോൾ ഈ ഒരു ബക്കറ്റ് നിറച്ചും കറുകപ്പുല്ലാണ്. പിന്നെ അവർക്കൊരു ഇഷ്ടമെന്ന് പറയണത് ഈ ഒരു പുല്ല്. ഇത് പുല്ലെന്നൊന്നും പറയാൻ പറ്റില്ല, ഇതൊരു പൂവുണ്ടാവുന്ന ചെടിയാണ്.
പിന്നെ ഇത് ഇവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വേറൊരു പുല്ലാണ്. അപ്പോൾ അത് കഴിഞ്ഞു, പുല്ല് കാണിച്ചു തരാനൊന്നും പറ്റില്ല.
ഇത് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ഞാൻ മുറ്റത്തിപ്പോൾ നട്ട് വളർത്തണുണ്ട് പൂ, നന്നായിട്ട് പൂ, മൂന്ന് കളർ പൂവുണ്ടാകും, വെള്ള, വയലറ്റ്, മഞ്ഞ, പിന്നെ മിന്നി കളർ കേട്ടോ.
അപ്പോൾ എൻ്റെ ഫ്രണ്ടിൽ, വീടിൻ്റെ ഫ്രണ്ടിൽ ഇത് നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ കാടായിട്ട് വരുമ്പോൾ ഞാനത് വെട്ടി വെട്ടി ഒതുക്കും.
അപ്പോൾ അങ്ങനെ മൂന്ന് കളറ് പൂവുണ്ടാകുന്നൊരു ചെടിയാണ്.
അപ്പോൾ വെട്ടി വെട്ടി ഒതുക്കുമ്പോൾ അതിൻ്റെ ബാക്കി വരണത് പിന്നെ നട്ട് പിടിപ്പിക്കില്ല ഞാൻ.
അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്നുള്ളവർക്കൊക്കെ കാണാൻ പറ്റും.
അപ്പോൾ അത് ഇവർക്ക് ഇവർക്ക് ഭക്ഷണമായിട്ട് കൊടുക്കും.
അപ്പോൾ ഇത് നല്ല രീതിയിൽ ഇവർ തിന്നും.
അപ്പോൾ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് കഴിക്കാൻ.
അപ്പോൾ ഇതാണ് എൻ്റെ മൊയിലുക്കുട്ടന്മാർക്കുടെ വിശേഷങ്ങളാണ് നിങ്ങളോട് പറയണത്.
ഭയങ്കര ഈ ഒരു പുല്ല് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ പിന്നെ എനിക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ, ഞാൻ പഠിച്ചു വരണുള്ളൂ.
പേരെനിക്കറിയില്ല കേട്ടോ, പുല്ലല്ല ചെടിയാണ്, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പറയണത് ഇത് മൊയില് തീറ്റയാണ്.
അപ്പോൾ പിന്നെ ഇത് മൊയിൽ തീറ്റ എന്ന് പറഞ്ഞിട്ട് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നൊരു ഫ്രൂ ഫുഡാണ്.
പേരെനിക്കറിയില്ല, മൊയില് തീറ്റ എന്നും പറഞ്ഞിട്ടാണ് കടയിൽ നിന്ന് വാങ്ങിയത്.
അപ്പോൾ ഇവർ തിന്നും. ഇപ്പോൾ ഇവർക്ക് എന്ന് പറയണത് ഇവർക്ക് കുറച്ചേ കൊടുക്കുള്ളൂ.
അപ്പോൾ ഇത് കുറച്ചച്ച് മൂന്ന് പേർക്കും കുറച്ചച്ച് കുറച്ചച്ച് കൊടുക്കും.
ചിലപ്പോൾ ഞാൻ രണ്ട് ദിവസത്തിൽ ഒരു ദിവസമൊക്കെ കൊടുക്കുള്ളൂ.
അപ്പം അങ്ങനെ
കൂടുതൽ പുല്ല് കൊടുക്കാനാണ് ശ്രദ്ധിക്കണത്. പിന്നെ ഡെറ്റോളൊക്കെ ഇട്ട് ഇങ്ങനെ സേഫ്റ്റായിട്ട് ഞാൻ വെക്കും.
പിന്നെ ഡെറ്റോള് ക്ലീൻ ചെയ്യാനാണ് ഇങ്ങനത്തെ ഡെറ്റോളാണ് കിട്ടിയത് കേട്ടോ.
അപ്പോൾ എടുത്തെടുത്ത് പറയണതെന്ന് പറഞ്ഞാൽ കൂട് ക്ലീനായിട്ട് വെക്കുക, അതാണ് മെയിനായിട്ട്.
അപ്പോൾ ഇത് കുറച്ചച്ച് കുറച്ചെടുത്തിട്ട്
അപ്പോൾ ഡെറ്റോള് ദിവസത്തിൽ ഒരു പ്രാവശ്യം ഞാൻ ഉപയോഗിക്കും.
കൂടിതൊക്കെ വൃത്തിയാക്കാനായിട്ട് വെക്കും.
പിന്നെ കൂടാതെ ഇവർക്കിടെ മോശത്തിൻ്റെ അടിയിൽ തീ അങ്ങനെ ഇങ്ങനെ ഇച്ചിരി ലിക്വിഡ് ഒഴിച്ച് വയ്ക്കും.
അങ്ങനെ പിന്നെ ഇതെന്ന് പറയണത് ഇവർക്ക് ഇടയ്ക്ക് പുകയ്ക്കാനായിട്ട് ഞാൻ ചകിരിയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പുകയ്ക്കും, കുന്തിരിക്കൊക്കെ ഇട്ടിട്ട് പുകയ്ക്കും.
പിന്നെ ഇത് ഇവർക്ക് ഇപ്പം മഴക്കാലമാണല്ലോ, കൊതുകൊക്കെ വരുമല്ലോ. അപ്പോൾ കത്തിച്ച് പുക കുന്തിരിക്കൊക്കെ ഇട്ട് കത്തിക്കും.
അപ്പം ഉണ്ടാകുന്ന പ്രാണി ശല്യങ്ങൾ, കൊതുക് അങ്ങനെയുള്ളതൊക്കെ പോ പോയി കിട്ടും.
അപ്പോൾ പുക കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട് വെച്ചേക്കണതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് എൻ്റെ മൊയിലുക്കുട്ടന്മാരാണ്.
പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം മഴക്കാലമാണ്.
അപ്പോൾ ഇവർ കളിക്കാനും ഒക്കെ വരും.
മഴക്കാലത്തെ പ്രത്യേകത എന്നാ മക്കളെ എന്നാ കഴിച്ചോട്ടോ.
ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണം, എപ്പോഴും തീറ്റ അത്യാവശ്യമാണ്. അപ്പോൾ തീറ്റയാണ് തീറ്റ, എപ്പോഴും തീറ്റ അത്യാവശ്യമാണ്.
ഇപ്പോൾ മഴക്കാലത്തെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മുടെ പുല്ലൊക്കെ നനഞ്ഞ് കിടക്കുമായിരിക്കും.
അപ്പോൾ
അപ്പോൾ ഈ പുല്ല് നനഞ്ഞ് നനഞ്ഞ പുല്ല് ഇവർക്ക് കൊടുക്കാതെ നോക്കുക.
അങ്ങനെ ഇത്രയുള്ള വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും channel subscribe ചെയ്യുക.
അപ്പോൾ.
ടാറ്റ.